ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന S S L C first time എക്സാമിനേഷന് നമ്മുടെ അരിത്തമെറ്റിക് സീക്വൻസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ മുപ്പത് എണ്ണൽ സംഖ്യകളുടെ തുക എഴുതുക. എണ്ണൽ സംഖ്യകളുടെ തുകയൊക്കെ എഴുതാൻ നമ്മൾ ശരിക്കും ഇക്വേഷൻസ് ഒക്കെ പഠിച്ചു വെക്കാറുണ്ട്. ഇവിടെ ഞാൻ സാധാരണ സമ്മ കണ്ടുപിടിക്കാനായിട്ട് ഞാൻ സാധാരണ middle term into number of term എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഇൻ കേസ് മിഡിൽ ടേം തന്നിട്ടില്ല എങ്കിൽ ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും കൂടെ കൂട്ടി പകുതി എടുക്കാറുണ്ട്. ഓക്കെ, ഞാനിവിടെയും അത് തന്നെ ഫോളോ ചെയ്യുന്നു, അല്ലാതെയും ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഓക്കെ, ഇവിടെ ഞാൻ എണ്ണൽ സംഖ്യകളുടെ തുക ആദ്യത്തെ മുപ്പത് എണ്ണൽ സംഖ്യ, അതായത് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറയുന്ന സീരീസാണ് അല്ലേ. അവസാനത്തെ സംഖ്യ ഏതാണ്? മുപ്പതാണ്. ഓക്കെ, ഞാൻ ചെയ്യുന്നത് നേരിട്ട് മിഡിൽ ടേം നമുക്ക് തന്നിട്ടില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാനിത് തമ്മിൽ കൂട്ടി പകുതി എടുക്കുന്നു. ഒന്നും മൂന്നും ഒന്നും മുപ്പതും കൂടെ കൂട്ടിയാൽ മുപ്പത്തൊന്ന്, അതിൻ്റെ പകുതി ഇൻറ്റു എത്ര സംഖ്യകളാണ്? ഒന്ന് മുതൽ മുപ്പത് വരെ മുപ്പത് സംഖ്യകൾ, അതാണ് നമ്പർ ഓഫ് ടൈംസ്. ഇത് തമ്മിൽ ഗുണിക്കുന്നു. അപ്പോൾ എത്ര കിട്ടും? മുപ്പതിൻ്റെ പകുതി പതിനഞ്ച്, മുപ്പത്തൊന്ന് ഗുണം പതിനഞ്ച് ചെയ്താൽ മതി. കിട്ടിയാ? ഓക്കെ, എത്ര കിട്ടും? അയ്യോ, മുപ്പത്തൊന്ന് ഗുണം പതിനഞ്ച്, ഒന്ന് ഗുണം അഞ്ച് അഞ്ച്, പിന്നെ അഞ്ച് മൂന്നും പതിനഞ്ച്, പതിനഞ്ച് ഒന്നും പതിനാറിന് ആറ്, ശിഷ്ടം ഒന്ന്, ഒരു മൂന്ന് മൂന്നും ഒന്ന് നാല്, നാനൂറ്റി അറുപത്തഞ്ച്. ഓക്കെ, അടുത്തത് ടു പ്ലസ് ബി ചോദ്യം, two plus four plus six plus etcetera plus അറുപത്. ഓക്കെ, ഇവിടെ ഒന്ന് മുതൽ അറുപത് വരെ മുപ്പത് ഇരട്ട സംഖ്യകളും മുപ്പത് ഒറ്റ സംഖ്യകളും ഉണ്ട് കേട്ടോ. ഒന്ന് മുതൽ അറുപത് വരെ മുപ്പത് ഇരട്ട സംഖ്യകളുണ്ട്, മുപ്പത് ഒറ്റ സംഖ്യകളുണ്ട്. അപ്പോൾ ഒറ്റ സംഖ്യ തുടങ്ങുന്നത് രണ്ട് തൊട്ടാണ്. അപ്പോൾ രണ്ട് തൊട്ട് അറുപത് വരെ എന്ന് പറഞ്ഞാൽ അത് ശരിക്കും മുപ്പത് എണ്ണമേ ഉള്ളൂ കേട്ടോ. അതായത് നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിൽ മുപ്പതെന്ന് എടുത്ത് പറഞ്ഞേക്കുന്നത് കൊണ്ട് ആ മുപ്പതിൻ്റെ ഒരു എഫക്ട് എന്താ താഴോട്ടും അതിൻ്റെ ഒരു ഇത് വരും കേട്ടോ. പറയുമ്പോൾ ഇംഗ്ലീഷ് വാക്കും വിട്ടു. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് മുപ്പതെണ്ണേ ഉള്ളൂ. അപ്പോൾ മുപ്പത് ഇൻറ്റു എൻ മീൻസ് എണ്ണം, ഓക്കെ, ടേംസിൻ്റെ എണ്ണം. പിന്നെ മിഡിൽ ടേം നമുക്ക് അറിയത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? അറുപതും രണ്ടും കൂടെ കൂട്ടി അറുപത്തിരണ്ട്, അറുപത്തിരണ്ടിൻ്റെ പകുതി എത്ര? മുപ്പത്തൊന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ അതൊന്ന് ഗുണിച്ചാൽ എത്ര കിട്ടും? മൂന്ന് ഗുണിച്ചാൽ മതി, മൂന്ന് ഒമ്പത് തൊള്ളായിരത്തി മുപ്പതെന്ന് കിട്ടും. ഇത്രയേ ഉള്ളൂ അതിൻ്റെ ആൻസർ. സി ചോദ്യം, അഞ്ച് ഏഴ് ഒമ്പത്, അഞ്ച് ഏഴ് ഒമ്പത് എക്സെട്ര അറുപത്തി മൂന്ന്. അപ്പോൾ ഇത് ഇതും തമ്മിൽ ഇത് ഇതും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, മുപ്പതൊന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ ഇത് ഇതും തമ്മിൽ ബന്ധം കാണും, നോക്കാം. രണ്ടിൻ്റെ കൂടെ മൂന്ന് കൂട്ടി അഞ്ച് കിട്ടി, അറുപതിൻ്റെ കൂടെ മൂന്ന് കൂട്ടി അറുപത്തി മൂന്നും കിട്ടി. സോ ഇവിടെയും ശരിക്കും പറഞ്ഞാൽ ആ മുപ്പത് സംഖ്യകളേ ഉള്ളൂ. ഓക്കെ, മുപ്പത് ടേംസേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ മുപ്പത് ഇൻറ്റു എങ്ങനെയാ? അതായത് ഈ രണ്ട് കഴിഞ്ഞ് പിന്നെ മൂന്ന് നാല് അഞ്ച് അല്ലേ? അതേപോലെ അറുപത് കഴിഞ്ഞ് അറുപത്തൊന്ന് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് കണ്ടോ? അങ്ങനെ ഈ എന്താണ് മൂന്ന് എന്ന് മൂന്ന് സംഖ്യകൾ കൂട്ടിയാണ് പുറത്തേക്ക് വന്നേക്കുന്നത്. മൂന്ന് സംഖ്യകളല്ല, മീൻസ് മൂന്ന് പൊസിഷൻസ് മാറിയാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ എണ്ണത്തിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ കാണിച്ചത്. ഓക്കെ, അത് പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവണം. അറുപത് കഴിഞ്ഞാൽ പിന്നെ അറുപത്തി മൂന്ന് വന്നുകൊണ്ടാണ് ഞാൻ മൂന്നിലേക്ക് പോയത് കണ്ണ്. അപ്പോൾ അറുപതിൻ്റെ കൂടെ മൂന്ന് കൂട്ടിയപ്പോൾ അറുപത്തി മൂന്ന് കിട്ടി. അപ്പോൾ രണ്ടിൻ്റെ കൂടെ മൂന്ന് കൂട്ടിയപ്പോൾ അഞ്ച് കിട്ടി, നാലിൻ്റെ കൂടെ മൂന്ന് കിട്ടി. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറച്ചങ്ങോട്ട് നീക്കി വെച്ചെന്നേ ഉള്ളൂ മൂന്നാമത്തെ പൊസിഷൻ. അപ്പോൾ എണ്ണം മാറിയില്ലെന്നേ ഉള്ളൂ. അപ്പോൾ മുപ്പത്തൊന്ന് കിട്ടി. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത്? ലാസ്റ്റും ഫസ്റ്റും കൂടെ കൂട്ടി പകുതി എടുക്കുന്നു. അറുപത്തി മൂന്നും അഞ്ചും കൂടെ കൂട്ടിയാൽ അറുപത്തിയെട്ട് കിട്ടും. അറുപത്തിയെട്ടിൻ്റെ പകുതി മുപ്പത്തി നാലാണ്. ഓക്കെ, ഇത് തമ്മിൽ ഗുണിച്ചാൽ മതിയല്ലോ. നാല് മൂന്ന് പന്ത്രണ്ടിന് രണ്ട്, ഇഷ്ടം ഒന്ന് മൂന്ന് ഒമ്പത് ഒന്നും പത്ത്. അപ്പോൾ ആയിരത്തി ഇരുപതെന്ന് ആൻസർ കിട്ടും. ഇത്രയേ ഉള്ളൂ. ഓക്കെ.